കേരളത്തിലെ ഷൂട്ട് അപേക്ഷിച്ച് ഗൾഫിൽ ഷൂട്ട് വന്നപ്പോൾ എത്രത്തോളം സ്ട്രഗിൾ ആയിരുന്നു ഈ സിനിമയ്ക്ക് വേണ്ടി ചെയ്തത്?
അങ്ങനെ കേരളത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അങ്ങനെ ഷൂട്ടിംഗ് ടൈമിലൊന്നും അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. എനിക്ക് തോന്നുന്നു കേരളത്തിലുള്ളതിനേക്കാൾ കൂടുതൽ ഷൂട്ടിംഗ് കാണാൻ ആളുകൾ വരുന്നത് ഇപ്പോൾ UAE shoot ചെയ്യുമ്പോഴാണ്. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ഇവിടെ സ്ഥിരമായി ഷൂട്ടിംഗ് കാണുന്നതും നമ്മളെല്ലാവരെയും സ്ഥിരമായിട്ട് കാണുന്നതുകൊണ്ട് ആളുകൾക്ക് അങ്ങനെ ഒരു എക്സൈറ്റ്മെന്റ് ഭീകരമായിട്ടൊന്നും തോന്നാറില്ല. പക്ഷെ ഇതുപോലെ ഔട്ട്സൈഡ് ഇന്ത്യ, പ്രത്യേകിച്ച് ഗൾഫിൽ ഷൂട്ട് ചെയ്യും, UAE shoot ചെയ്യുന്ന സമയത്ത് നമുക്കറിയാവുന്ന ഒരുപാട് പ്രവാസികൾ, ഒരുപാട് മലയാളികളുള്ളൊരു സ്ഥലമാണ്. അപ്പൊ അവർക്ക് ഒരു നടൻ എന്നുള്ളതിനേക്കാൾ കൂടുതൽ നമുക്ക് പരിചയമുള്ള ഒരാൾ നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ടെന്നുള്ളൊരു സ്നേഹവും അടുപ്പവും ഫീൽ ചെയ്യുന്നതുകൊണ്ടാണ് അവിടെ കൂടുതൽ ആളുകൾ ഷൂട്ടിംഗ് കാണാൻ വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഇതിന്റെ നൈറ്റ് സീക്വൻസ് ഒക്കെ ഷൂട്ട് ചെയ്യുമ്പോൾ അവരുടെ ജോലി കഴിഞ്ഞ് വന്ന് വെളുക്കോളം ആ ഷൂട്ടിംഗ് കാണാൻ നിന്നിട്ടുണ്ട്. ഷൂട്ടിംഗ് കഴിഞ്ഞിട്ടാണ് ഞങ്ങളുടെ കൂടെ ഫോട്ടോ എടുക്കാനും സംസാരിക്കാനും ഒക്കെ നിന്നത്. പല സമയത്തും ഭക്ഷണം കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്, കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റുകൾ കൊണ്ട് തന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ അതൊക്കെയായിരുന്നു എനിക്ക് ഇവിടത്തെ ഒരു വ്യത്യാസം ഫീൽ ചെയ്തത്. പിന്നെ ആ ഫോട്ടോയിൽ കാണുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഷൂട്ട് ചെയ്തത് ഡിസംബർ സമയത്താണ് UAE shoot ചെയ്യുന്നത്. അപ്പൊ നമുക്ക് എപ്പോഴും ദുബായിനെ പറ്റിയും UAE പറ്റിയും പറയുമ്പോൾ ചൂടാണ് നമുക്ക് ഓർമ്മ വരുന്നതെങ്കിൽ ഈ സമയത്ത് ഒരു നവംബർ പകുതി മുതൽ ഓൾമോസ്റ്റ് ഒരു ഫെബ്രുവരി വരെയുള്ള അതിഭീകര തണുപ്പുണ്ട് UAE. അപ്പൊ ആ തണുപ്പത്താണ് ഷൂട്ട് ചെയ്തത്. അത് വെളുപ്പിന് ഒരു 2:30-3 മണി സമയത്താണ് ആ പെർട്ടിക്കുലർ സീൻ നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഒരു 12 നിലയുള്ള ഒരു കെട്ടിടത്തിന്റെ മുകളിലാണ് ഷൂട്ട് ചെയ്യുന്നത്. നല്ല തണുപ്പാണ്. അപ്പൊ അവിടെ എല്ലാവരും ഇതുപോലെ തന്നെയായിരുന്നു, ഞാൻ മാത്രമല്ല, എല്ലാവരും കിട്ടുന്ന ഏതെങ്കിലും ചൂട് കിട്ടാൻ സാധ്യതയുള്ള എല്ലാ പ്ലാനുകളും എല്ലാവരും ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാനങ്ങനെ കിടക്കുന്ന കണ്ടപ്പോ ഒരു ക്യൂരിയോസിറ്റിയിൽ എടുത്തിട്ട ഫോട്ടോ ആണ്, അല്ലാതെ ഞാൻ മാത്രമല്ല അവിടെ അങ്ങനെ കിടന്നത്. പിന്നെ ഒരു ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട് എല്ലാ രീതിയിലും സഹകരിക്കുക എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും സന്തോഷമുള്ള ഒരു കാര്യമാണ്. ഇപ്പൊ ഞാൻ ഒരു ഷോട്ട് കഴിഞ്ഞ് ഇവിടെ ഭയങ്കര തണുപ്പാണെന്ന് പറഞ്ഞ് ഈ 12 നില നടന്ന് താഴെ ഇറങ്ങി കാരവനിൽ പോയി ഇരുന്നിട്ട് ഷോട്ടിന് വിളിക്കുമ്പോൾ ഈ 12 നില വീണ്ടും നടന്ന് മേളിൽ കയറി വരുന്നത് എനിക്കും ഈ ഫുൾ ക്രൂവിനും ബുദ്ധിമുട്ടുണ്ടാവുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഞങ്ങള് കണ്ട ഒരു ടെമ്പററി ഷെൽട്ടറാണത്. അപ്പൊ അത് ഭയങ്കര കാര്യമുള്ള കാര്യമൊന്നുമല്ല. നമ്മളെല്ലാ നടന്മാരും സിനിമയുടെ കൂടെ നിൽക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ നടന്മാരും ചെയ്യുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ് അതെല്ലാം.
നമ്മുടെ ഈ സിനിമ ഷൂട്ട് ചെയ്ത സമയത്തും സിനിമ എനിക്ക് കണ്ട സമയത്തും എനിക്ക് കുറേ സാധനങ്ങൾ ഫീൽ ചെയ്തിട്ടുണ്ട്. അതിൽ എനിക്ക് എടുത്തു പറയാവുന്ന കുറേ സിനിമ, അതിലേറ്റവും നമുക്ക് ടച്ച് ചെയ്തത് ആസിഫ് ഹോട്ടലിൽ പോയിരുന്നിട്ടൊരു സീനുണ്ടല്ലോ, ആ ക്യാരക്ടർ ചെയ്ത ഹോട്ടലിലുണ്ടായിരുന്ന ആളുടെ, അത് അവിടെ ഉള്ള ആളെയാണോ നിങ്ങൾ എടുത്തത് അതോ വെളിയിൽ നിന്നുള്ള?
അല്ല, അതൊരു മലയാളത്തിലെ വളരെ ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുള്ള
അല്ല, അവിടെ നിന്ന് തന്നെ പോയതിന് ശേഷം സെലക്ട് ചെയ്തോ കഥ എഴുതുമ്പോൾ സെലക്ട് ചെയ്തതാണോ?
ആ ആക്ടറെ കുറിച്ചല്ലേ ചോദിക്കുന്നത്, അതാണ് ഞാൻ പറയാൻ പോകുന്നത്.
അതെ അതെ അതെ.
അത് ഗോപൻ ആടാട്ട് എന്ന് പറഞ്ഞ കേരളത്തിലെ തൃശ്ശൂരിലുള്ള വളരെ പോപ്പുലർ ആയിട്ടുള്ള ഡ്രാമ സിനിമാ നടനാണ്. നമ്മുടെ സ്പാനിഷ് മസാല, ഇപ്പോൾ ബാറോസ്, കുറേ സിനിമകൾ ചെയ്തിട്ടുള്ള അടയിലോ പട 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 സോറി,
അടയില്.
ഒരുപാട് നാടകങ്ങൾ.
നമ്മുടെ ഒരുപാട് നാടകങ്ങളിലൊക്കെയുള്ള, എനിക്ക് തോന്നുന്നു കുറേ കാലം യൂറോപ്പിൽ നാടകമൊക്കെ ചെയ്തിരുന്ന ആളാണ്. അപ്പോൾ നമ്മൾ ആ ക്യാരക്ടർ, അത്തരം ഒരുപാട് ക്യാരക്ടർ ഉള്ള സ്ഥലമാണ് UAE. നമുക്ക് ഇഷ്ടംപോലെ അങ്ങനെയുള്ള ആളുകളെ കണ്ടിട്ടുണ്ട്. ഈവൻ ചില റെസ്റ്റോറൻറ്റിലൊക്കെ പോയാൽ കാണാം, വിസിറ്റ് വിസയിൽ വരികയും ഭക്ഷണം കഴിക്കാൻ പൈസ ഇല്ലാത്തവരാണെങ്കിൽ കഴിച്ചിട്ട് പോയാൽ മതിയെന്ന് UAE-യിലുള്ള ഒരുപാട് ഹോട്ടലുകളിൽ എഴുതി വെച്ചിട്ടുള്ള ഒരു യൂഷ്വൽ സീനാണ്. അപ്പോൾ അത് ചെയ്യാൻ റൈറ്റ് ആയിട്ടുള്ള ഒരാളെ കണ്ടെത്തണം, ഒരു ഫ്രഷ് ആയിട്ടുള്ള ലുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ തൃശ്ശൂർ വന്നിട്ട് ആളെ നേരിട്ട് മീറ്റ് ചെയ്ത് ഓഡീഷൻ ചെയ്തിട്ട് കൊണ്ടുപോയിട്ടുള്ളതാണ്.
ഇവിടെ വന്ന് തന്നെ സെലക്ട് ചെയ്തു അവിടെ നിന്നുള്ള.
അവിടെ വന്ന് കൊണ്ടുപോയിട്ടുള്ളതാണ്.